സാറെ നാലര മണി വെളുപ്പിനെത്തി കുടുംബത്തെ സകല പണി തീർന്നിട്ടാണ് സാറേ ഒമ്പത് മണിയാകുമ്പോൾ പോണത് ഞാൻ ആ ജോലിക്ക് പോവാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി കുറെ നേരുന്നത് ഒരു ബസ് പോലും വന്നില്ല എന്ത് ചെയ്യും സങ്കടപ്പെട്ടിങ്ങനെ നിക്കണ സമയത്ത് ഒരുത്തം വൈക്കുമ്പോൾ എന്റെ അടുത്തു നിർത്തിയിട്ടൊരു ചോദ്യം മഞ്ഞണ്ട കേറിക്കൂന്ന് പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരേലും കേറി പോകുവോ സാറേ ഞാൻ ചായക്കട മുമ്പ കൊണ്ടി ചായ വേണോ കാപ്പി വേണോന്ന് പരിചയമില്ലാത്തവരും നമ്മള് ചായ കാപ്പിയ മേടിച്ച് കുടിക്കുക സമയത്തുണ്ടല്ലോ അവൻ വേറൊരു തമാശ നമ്മക്കൊരു സിനിമക്ക് പോയാലാ പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുവാ സാറേ ഞാൻ പോയി പക്ഷെ ആ സിനിമ കണ്ടപ്പോ എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി ഞാനവൻറെ എത്ര ആപ്പിപ്പിട്ടേക്ക് വേണം ഞാനിതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവനെ അവനെകുട്ടി അപ്പഴത്താ സുഭാഷ്പാക്കി പോയിരുന്നു അതെല്ലാം ഒരു മണിക്കൂർ മണിക്കൂറുകൊണ്ട് അവനെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്ത്